Hi friends, good morning. Mahalakshmi Maha എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ആണെങ്കിൽ ഇന്ന് പുറത്തു പോകുന്ന നേരത്ത് തന്നെയാണ് നമ്മുടെ ഉണ്ണിയും ദുർഗയും അങ്ങോട്ടേക്ക് എത്തുന്നത്. മഹാലക്ഷ്മിയെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് കണ്ണൻ അങ്ങോട്ടേക്ക് വന്നത്. കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, എന്താ ഇവിടെ എന്താ പ്രശ്നം, എപ്പോഴും എന്തിനാ നിങ്ങളെല്ലാവരും കൂടെ ഇയാളെ കുറ്റം പറയുന്നത് എന്നിങ്ങനെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയും ദുർഗയും പറയുന്നുണ്ട്, പിന്നെ ഇവരെ അല്ലാതെ ഞങ്ങൾ ആരെയാണ് പിന്നെ കുറ്റം പറയേണ്ടത്? ഏട്ടൻ ഇവരെന്ത് പറഞ്ഞാൽ മാത്രമേ അത് മാത്രമേ ഏട്ടൻ വിശ്വസിക്കുകയുള്ളൂ, ഞങ്ങളൊന്നും പറയുന്നത് ഏട്ടന് വിശ്വാസമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്. അതേസമയം കണ്ണൻ ഉണ്ണിക്ക് മറുപടി നൽകുന്നുണ്ട്, നിന്നെയൊക്കെയാണോ ഞാൻ പിന്നെ വിശ്വസിക്കേണ്ടത്? നിന്നെയൊക്കെ ഒരുപാട് ഞാൻ വിശ്വസിച്ചതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഞാൻ ഈ വീൽചെയറിൽ ഇപ്പോഴും കിടക്കുന്നത്. നീയും നിൻ്റെ അമ്മയുമൊക്കെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇവരെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. എന്നാൽ ഇവർ എന്നെ കണ്ടത് ഒരു ശത്രുവിനെ പോലെയാണ്. ഇവർക്ക് സ്വത്തിനോടും പണത്തോടുള്ള ആർത്തി അത് നിന്നിലേക്കും നിൻ്റെ അനുജത്തിലേക്കും അവർ കുത്തിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരൊക്കെ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാലും മഞ്ജുവിന് ഇപ്പോൾ ആ തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെങ്കിൽ നീ ഇപ്പോഴും തിരിച്ചറിയാതെ എന്നെയും എൻ്റെ ഭാര്യയെയും വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിൻ്റെ ഭാര്യ കാരണമാണ് നിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്, അല്ലാതെ മഹാലക്ഷ്മി കാരണമല്ല. അവളാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ പായസത്തിലെ വിഷം ചേർത്തത്. ആ പായസം അവിടെ സ്വാമിജി വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെയായിരുന്നു അത് കുടിക്കേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ സ്വാമിജി വന്നതുകൊണ്ട് ആ പായസം നിൻ്റെ ഭാര്യയാണ് മാറി കുടിച്ചത്. അതുകൊണ്ട് ഞങ്ങളും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. നിൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയത് ഒരിക്കലും ഞങ്ങളല്ല. ഒരാളെയും വേദനിപ്പിക്കാൻ ഞങ്ങളിതുവരെ പഠിച്ചിട്ടില്ല. പിന്നെയാണോ നിൻ്റെ ആ പിഞ്ചു കുഞ്ഞിനെ ഞങ്ങൾ കൊല്ലുന്നത്? നിൻ്റെ കുഞ്ഞിനെ നിന്നേക്കാൾ ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. അതിനെക്കുറിച്ചുള്ള ഓരോ ചിന്തകളായിരുന്നു ഞങ്ങൾക്ക് എപ്പോഴും. നിൻ്റെ ഭാര്യ കാരണമാണ് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. അത് അവളോടാണ് നീ ചെന്ന് ചോദിക്കേണ്ടത്. അല്ലാതെ ഞങ്ങളോട് ഇവിടുന്ന് പൊട്ടിത്തെറിച്ചിട്ടോ ഒന്നും അഹങ്കരിച്ച് സംസാരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. നീ തന്നെയാണ് നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവളുടെ കയ്യിൽ ഇട്ട് കൊടുത്തത്. അവൾ പണ്ടേ പറയുമായിരുന്നില്ലേ അവൾക്ക് ഒരു അമ്മയാവാൻ താല്പര്യമില്ലായിരുന്നു, ഈ ഒരു പ്രായത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ അവൾക്ക് വയ്യെന്നൊക്കെ പറയുമായിരുന്നില്ലേ? എന്തെങ്കിലും അവൾ തന്നെ ഒപ്പിച്ച പണിയായിരിക്കും. എന്തായാലും എന്നെ എൻ്റെ ഭാര്യയെ നീ ഇനി ഇങ്ങോട്ടേക്ക് ഒന്നും പറയാൻ വരണ്ട. വന്നാൽ പിന്നെ നീ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. നിനക്കിപ്പോൾ ഉള്ള ജോലി പോലും ഞാൻ അതങ്ങ് ഇല്ലാതാക്കും. നിനക്കെന്നെ ശരിക്കും അറിയാലോ ഉണ്ണി, എന്നെ വെറുതെ വേദനിപ്പിച്ചാൽ ഞാനങ്ങ് സഹിക്കും. പക്ഷേങ്കിൽ എൻ്റെ മഹാലക്ഷ്മി വേദനിപ്പിച്ചാൽ അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വാടക വീടൊക്കെ എടുത്ത് താമസിക്കാം. നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഞങ്ങളാരും നിങ്ങളിവിടെ നിർബന്ധിക്കുന്നില്ലല്ലോ നിൽക്കാൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് നിൻ്റെ ഭാര്യ വരുന്നതിന് മുമ്പേ വേറെ വാടക വീടെടുത്ത് താമസിച്ചോ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവൾ വന്നുടൻ തന്നെ എൻ്റെ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും. അതൊക്കെ കണ്ടാൽ പിന്നെ ഞാൻ തന്നെ ഇവിടുന്ന് നിങ്ങളെല്ലാവരും തന്നെ ഇറക്കി വിടും. അതിനേക്കാൾ നല്ലത് നിങ്ങളായിട്ട് തന്നെ ഇവിടുന്ന് മാറിത്തരുന്നതാണെന്നൊക്കെ കണ്ണൻ ഇങ്ങനെ ഉണ്ണിയോടും ദുർഗയോടൊക്കെ പറയുന്നുണ്ട്.
ഉണ്ണി ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഏട്ടൻ നമ്മുടെ കണ്ണൻ നമ്മുടെ ദുർഗയോടൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും നല്ല സങ്കടമൊക്കെ ആവുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണിട്ടാ മതി, നിർത്ത്, ഇങ്ങനെയൊന്നും പറയണ്ട, അവർ എന്തൊക്കെയോ പറഞ്ഞോട്ടെ, നമ്മളെന്തിനാ അവർക്ക് ഇങ്ങനെ ഓരോ ഉത്തരം കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, അത് ശരിയാ താൻ പറഞ്ഞത്, ഇവരോടൊന്നും എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല, കാരണം ഇവർക്കൊന്നും എത്ര കാര്യം പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ആ ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെയായിട്ടും. നമുക്കെന്തായാലും ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം, നമ്മുടെ കാര്യങ്ങൾ നടക്കട്ടെ, ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നൊക്കെ കണ്ണനോട് കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മിയോടാണെങ്കിൽ. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മളെന്തിനാ അത് ചുമ്മാ നോക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കണ്ണനും മഹിയും ആണെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ സീമന്തിനിയുടെ വീട്ടിൽ, മേഘനാഥൻ്റെ വീട്ടിലോട്ട് ഉണ്ണിയും ദുർഗയൊക്കെ പോകുന്നത്. കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ദുർഗ ഇങ്ങനെ മനസ്സിലിങ്ങനെ എങ്ങനെയെങ്കിലും ആ കണ്ണനൊന്ന് നശിച്ചു പോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം വേറൊരു വഴിയില്ല, സ്വത്തുക്കളൊന്നും സ്വന്തമാക്കാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവസാനത്തെ വഴിയും അടഞ്ഞു. കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് വെച്ച പ്ലാനിൽ കരുണ പായസമൊക്കെ എടുത്ത് കുടിച്ചു, ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു, എല്ലാം തകർച്ചയാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ സീമന്തിയുടെ അടുത്ത് പോകുന്നുണ്ട് എല്ലാവരും കൂടിയാണെങ്കിലും മേഘനാഥൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ സീമന്തിരി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വല്ലവൻ്റെയും സ്വത്ത് മോഹിച്ച് ഇങ്ങനെ നിൽക്കാതെ സ്വന്തമായിട്ട് അധ്വാനിക്കാൻ നോക്ക്, എന്തായാലും കണ്ണൻ്റെ സ്വത്ത് നിങ്ങൾക്ക് ആർക്കും തന്നെ കിട്ടാൻ പോകുന്നില്ല, നമുക്കും കിട്ടില്ല, ആർക്കും കിട്ടില്ല. കാരണം കണ്ണനും മഹിയും അത്രയും ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവരാണ്. നമുക്കിപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതമായിരിക്കും ആപത്താകാൻ വേണ്ടി പോകുന്നത്. കാരണം ആ കുഞ്ഞിനെ വരെ നമുക്ക് നഷ്ടപ്പെട്ടു. ഉണ്ണിയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാനുള്ള കാരണവും നമ്മുടെ മഹാലക്ഷ്മിയെ നമ്മൾ കൊല്ലാൻ ശ്രമിച്ചത് തന്നെയല്ലേ. എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ ഇതിലിങ്ങനെ പോയിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ജീവൻ ഇല്ലാതാക്കുന്നതെന്ന് സീമന്തിനി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അല്ല അമ്മായി, അതങ്ങനെയല്ല, എന്തായാലും ഇങ്ങനെ അവരെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, അവർക്ക് ഭയങ്കരമായിട്ട് അഹങ്കാരമാണ്, ഇപ്പോൾ ഒരു കുഞ്ഞും കൂടെ ജനിച്ചാൽ എല്ലാം കൂടെ കഴിഞ്ഞു, എൻ്റെ ഭാര്യ മാത്രമേ അവിടെ ഒരു അമ്മയാവാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, അതേ ചേച്ചി, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്, കാരണം ആ മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് ശക്തി ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. കാരണം ഒരു അയ്യപ്പൻ്റെ വിഗ്രഹം ഞങ്ങൾ എടുത്തു മാറ്റിയ സമയത്ത് ആ അയ്യപ്പൻ വീണ്ടും അവിടെ തന്നെ വന്നിരുന്നു. അതിനൊക്കെ എന്താ അർത്ഥം, അവൾ വലിയൊരാളാണ് എന്ന് തന്നെയല്ലേ, ദൈവത്തിൻ്റെ ആരോ ആണ് അവൾ എന്നൊക്കെ ഇങ്ങനെ ദുർഗ കുറേ വിഡിത്തം ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, മേഘട്ടാ, എങ്ങനെയെങ്കിലും അവളെ അവനെയും കൊല്ലണം, എപ്പോഴും നമുക്കാണ് എപ്പോഴും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നമ്മളിനി എന്താ ചെയ്യാന്നിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പം മേഘം പറയുന്നുണ്ട്, ഒന്നുമില്ല ഉണ്ണി, നമുക്കെല്ലാം തിരിച്ചു പിടിക്കാം, നീ ഒന്നും ആലോചിച്ച് പേടിക്കണ്ട, എല്ലാം ഈ മേഘട്ടൻ റെഡിയാക്കിക്കോളും, ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും വീഴില്ല, വഴുതി പോവില്ല എന്നൊക്കെ മേഘൻ പറയുന്നുണ്ട്. എന്തായാലേ വഴുതി പോവാതെ, എപ്പോഴും നമ്മുടെ കണ്ണനും മഹിക്ക് തന്നെയാണ് വിജയം, അത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്.
അതിനുശേഷമാണ് നമ്മുടെ കണ്ണനും മഹിയൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മഹിക്ക് ഇഷ്ടമുള്ള എല്ലാ ഡ്രസ്സും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ മഹിയും കൊണ്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ കണ്ണനോട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടാ വാ, കണ്ണേട്ടൻ്റെ കൂടെ വാ എൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പം മഹിയോട് കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണോ ഈ സ്റ്റെപ്പൊക്കെ കയറി വരാൻ, എനിക്ക് തീരെ പറ്റില്ല, താൻ എന്തായാലും പോയി തനിക്ക് ഇഷ്ടമുള്ള അത്രയും ഡ്രസ്സ്, ഒത്തിരി ഡ്രസ്സ് വാങ്ങിച്ചോളൂ, അതിൻ്റെ വിലയൊന്നും താൻ നോക്കണ്ട കേട്ടോ, തനിക്ക് എത്രയാണോ ഇഷ്ടപ്പെട്ടത് അത്രയും താൻ എടുത്തോന്നൊക്കെ മഹാലക്ഷ്മിയോട് നമ്മുടെ കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാകുന്നുണ്ട്. കാരണം നല്ല കണ്ണൻ ഇങ്ങനെ സ്നേഹിക്കുമ്പോഴൊക്കെ ആർക്കല്ലേ സന്തോഷമാവാത്തത്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താൻ പെട്ടെന്ന് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ കാത്തിരിപ്പുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ആ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ മഞ്ജുവിനെ കണ്ടപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. കാരണം മഞ്ജു അവിടെ ആരുമില്ലാത്തവളെ പോലെ ഒരു ഇങ്ങനെ സങ്കടം പിടിച്ചിട്ട് ഒരു പാവത്താനെ പോലെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പം മഞ്ജുവിനെ പറ്റി ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം കമലേശ്വരം വീടിൻ്റെ വലിയൊരു കോടീശ്വരനായ കണ്ണൻ്റെ അനുജത്തിയാണ് മഞ്ജു. മഞ്ജു ഇപ്പോൾ ഒന്നും ഇല്ലാത്തവളെ പോലെ നിൽക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് അത് ഏറെ സങ്കടമാകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ഇത് കണ്ടതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ഭാഗ്യമായിരിക്കും. കാരണം മഞ്ജുവിനെ കണ്ടാൽ എന്തായാലും മഹാലക്ഷ്മി വീട്ടിലോട്ട് കൊണ്ടുപോകും. സാഗറിൻ്റെ ആ പ്രശ്നം മാത്രമേ ഇപ്പോൾ കണ്ണനും മഹിക്കും മഞ്ജുവിനോട് ഒരു ഇത് മാത്രമായിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം മഞ്ജു ഇപ്പോൾ സ്വഭാവമൊക്കെ മാറിയത് കൊണ്ട് തന്നെ മഞ്ജുവിനെ കണ്ണനും മഹിക്കും ഒരുപാട് ഇഷ്ടമാണിപ്പോൾ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.